അപ്പം ഇന്ന് നമ്മളൊരു ഫ്രോക്കാണ് കേട്ടോ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു പൂരത്തിന് വേണ്ടിയിട്ട് സ്കോഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രോക്കാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഒരു പത്ത് വയസ്സായ കുട്ടിക്കുള്ള ഫ്രോക്കാണ് നമ്മളിപ്പം കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് തുണി ക്ലോത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മളിതുപോലെ ഇങ്ങനെ രണ്ട് മടക്കായി വെച്ചിട്ടുണ്ട് കേട്ടോ ക്ലോത്ത്. ഇനി ഇത് ക്രോസായിട്ട് മടക്കാൻ പോവുകയാണേ. ആയി മട ഇതുപോലെ ക്രോസായി മടക്കാൻ പോവുക കേട്ടോ. കണ്ടോ, അങ്ങനെ ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ പൂരത്തിന്റെ സ്കോഡ് ഡ്രസ്സാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഷർട്ട് അടിക്കുന്നുണ്ട്. ഇതുപോലെ ഇതൊരു കുട്ടിയുടെ ഫ്രോക്കാണ്. അപ്പം അതിന് വേണ്ടി ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ വണ്ണത്തിന്റെ ഇവിടെ എട്ട് ഇഞ്ചാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. തുമ്പക്കടക്കം എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് മൊത്തം അളവ് മുപ്പത്തഞ്ച് ഇഞ്ചാണ് കേട്ടോ ഇറക്കം വരുന്നത്. അപ്പം നമ്മൾ മേലത്തെ പാട്ടിന് പതിമൂന്ന് ഇഞ്ച് ആവശ്യമുള്ള കാരണം പതിമൂന്ന് ഇഞ്ച് വിട്ടിട്ടാണ് ഇതിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താഴത്തേക്ക് മുപ്പത്തഞ്ച് ഇറക്കം എടുക്കുന്നത് കേട്ടോ. മുപ്പത്തഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ മുപ്പത്തഞ്ച് ഇഞ്ച് അവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ മുപ്പത്തഞ്ച് ഇഞ്ച് ചുറ്റുപോറ അതുപോലെ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതുവരെ മുപ്പത്തഞ്ച് ഇഞ്ച് വെച്ചിട്ട് അപ്പോൾ റൗണ്ടായിട്ട് അടിയിൽ വരുമോ യോജിപ്പിക്കുമ്പോൾ കേട്ടോ. ഇതുപോലെ ഇതുപോലെ നമ്മളിതിന്റെ മുന്നേ ഫ്രോക്ക് അടിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പലതരത്തിലുള്ള ഫ്രോക്കാണ്. ഇത് കുറച്ചും കൂടി വേറെ മോഡലാണ് ഫ്രോക്ക് കേട്ടോ. അപ്പം നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗം കൂടി കട്ട് ചെയ്യാണ്ട് കുറച്ച് തുമ്പും വിട്ട് അടിയിൽ മടക്കിയടിക്കാനുള്ള തുമ്പ് വിട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പം താഴെയുള്ള പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലത്തെ പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തുണി നാല് മടക്കായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ടോ അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. ആദ്യം അടയാളപ്പെടുത്താം. അപ്പം നമ്മൾ ഇറക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ അര തുമ്പ് അടിക്കാനുള്ള വിട്ടിട്ട് പതിനാലിഞ്ചാണ് ഇറക്കം. അപ്പുറത്തും ഇപ്പുറത്തും അടിക്കാനുള്ള കുറച്ച് തുമ്പും വിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇറക്കം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നെക്കിൻ്റെ അവിടെ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഒരു ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് വിടുത്ത്, നെക്കിൻ്റെ വിടുത്ത് കേട്ടോ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഷോൾഡർ ഒരു മൂന്നര ഇഞ്ച് കേട്ടോ, മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ റിഗാളിൻ്റെ ഇറക്കം നമ്മൾ അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. റിഗാൾ ഇതാ ഇതേപോലത്തെ കർവ് ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെസ്റ്റിൻ്റെ അവിടുത്തെ അളവാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഏഴര ഇഞ്ചാണ് ഒരു സൈഡ്, ഇതാ ഏഴര ഇഞ്ചാണ് വെച്ചിട്ട് എടുക്കുന്നത് കേട്ടോ, അടയാളപ്പെടുത്തുന്നത്. ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ താഴെ താഴെ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ അടയാളപ്പെടുത്തിയ യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. ഇതേപോലെ അടിയിലും വരയ്ക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് പോലെ വരയ്ക്കുന്നു. നമ്മൾ കഴുത്തിറക്കത്തിന് നാലര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് ഇതുപോലെ വരച്ചിട്ട് ഇതുപോലെ വരച്ചിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം അതിന് റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നുണ്ട് കണ്ടോ, ഇതുപോലെ വരച്ചിട്ടുണ്ട്. നമ്മളിത് വരച്ചത് അടയാളപ്പെടുത്തി വരച്ചത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് തുമ്പും വിട്ടിട്ടുണ്ട്, കട്ട് വിട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. രണ്ട് ഇഞ്ചോളം തുമ്പ് വിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ട് മാത്രം സെപ്പറേറ്റ് ഒന്ന് മേലെ അങ്ങനെ എടുത്തുങ്ങാണ്ട് അതിന് കൈക്കുഴി ഒന്നും കൂടി കുഴിച്ച് വെട്ടുന്നുണ്ട് കേട്ടോ.
ഫ്രണ്ട് പാർട്ട് മാത്രം, ബാക്ക് പാർട്ട് കൂട്ടാതെ ഫ്രണ്ട് പാർട്ട് മാത്രം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടുന്നുണ്ട്. ഇത്രത്തോളം ഒന്ന് കുഴിച്ചിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കൈക്ക് വെട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ നാല് മടക്കാക്കിയിട്ട് ഒരു തുണി വെച്ചിട്ടുണ്ട് കേട്ടോ. നാല് മടക്കാക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കൈ ഹാഫ് കൈയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇറക്കം എടുക്കുന്നുണ്ട് കേട്ടോ. ഇറക്കം ആറ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അഞ്ച് ഇഞ്ചാണ് വേണ്ട, ഒരു ഇഞ്ച് തുമ്പൊക്കെ ആയിട്ട് അങ്ങനെ ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ താഴെപ്പാട്ടിന് ഇങ്ങോട്ട് രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കൈക്കുഴി ആ കർവിൽ വരച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കൈയുടെ ബോട്ടത്തിൻ്റെ അവിടെ ദാ അഞ്ചിഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് ആ കൈക്കുഴി എടുക്കുന്ന ആ ഭാഗത്ത് ഇതാ ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുപോലെ ഇതുപോലെ ഇവിടെ അങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതങ്ങനെ ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് തുമ്പ് വിട്ടിട്ട് ഉണ്ട് ഇവിടെ കട്ട് ചെയ്യുമ്പോൾ കേട്ടോ. തുമ്പ് വിട്ടിട്ടാണ് കട്ട് ചെയ്യണത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സെൻറ്റർ അടയാളപ്പെടുത്തിയതാട്ടോ അവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന സ്ഥലത്ത് നമ്മൾ കൈയൊന്ന് കൈക്കുഴീൻ്റെ അവിടെ ചെറുതായിട്ട് കുഴിച്ച് വെട്ടുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് പാർട്ടിൻ്റെ അവിടെ വരുന്നിടത്ത്. ഇപ്പം നമ്മുടെ ഫ്രോക്ക് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. Frock cutting കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണാം. അപ്പം.